യഹൂദ വന്നസാറ ഔലിയാ, യഹൂദികളെയും നസാറാക്കളെയും നിങ്ങൾ ഔലിയാക്കളായി സ്വീകരിക്കരുത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബത്ത് മരിച്ചുപോയ യഹൂദികളോടും നസാറാക്കളോടുമൊക്കെ പ്രാർത്ഥിക്കുന്ന സമ്പ്രദായമുണ്ടായിരുന്നു. അത് വിലക്കിയിട്ടാണ് അള്ള പറഞ്ഞത്, ഇനി നിങ്ങൾ അവരോട് ദുആ നടത്താൻ പാടില്ല, ഇനി അവരോട് ഇസ്തിഗാസ നടത്താൻ പാടില്ല, നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗാസ നടത്താൻ പാടുള്ളൂ, അള്ളാഹുവിനോടും റസൂലിനോടും അതേപോലെ മുഅ്മിനീങ്ങളോടുമേ നിങ്ങൾ ദുആ നടത്താൻ പാടുള്ളൂ എന്നാണ് ഈ ആയത്ത് വിശദീകരിച്ചത് എന്നും ആരും പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ ആയത്തോ അതല്ലെങ്കിൽ ഇതുപോലെ ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുന്ന മറ്റ് ആയത്തുകളോ ഈ വിഷയത്തിന് തെളിവല്ല എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. വളരെ കൃത്യമായി അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സമൂഹത്തിന് പഠിപ്പിച്ചു തന്ന ഒരു കാര്യം എന്താണ് തൗഹീദ്, എന്താണ് ശിർക്ക് എന്ന് വേർതിരിച്ചു തന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമൂഹത്തിലേക്ക് കടന്നു ചെന്നുകൊണ്ട് തൗഹീദ് പഠിപ്പിക്കുകയും ശിർക്ക് വിരോധിക്കുകയും ചെയ്തപ്പോൾ എന്താണ് ഇതിന്റെ നിർവചനം, എന്താണ് ഇതിന്റെ തൈരീഫ് എന്ന് ചോദിക്കുകയോ ആ തൈരീഫ് പഠിപ്പിക്കുകയോ അല്ല ചെയ്തത്. മറിച്ച് വളരെ കൃത്യമായി എന്താണ് തൗഹീദ്, എന്താണ് ഇബാദത്ത്, എന്താണ് ദുആ, ആരോടാണ് ദുആ നടത്തേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി വിശദീകരിച്ചു കൊടുത്തു. ആ വിശദീകരണമാണ് ഇവിടെ കേൾപ്പിച്ചത്. അള്ളാഹുവിനോട് മാത്രമേ ദുആ നടത്താൻ പാടുള്ളൂ, അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥന നടത്താൻ പാടുള്ളൂ, അള്ളാഹു അല്ലാത്ത ആരോടും തന്നെ പ്രാർത്ഥന നടത്താൻ പാടില്ല എന്നാണ് വിശദീകരിക്കുന്നത്. അതാരായാലും ശരി, വിശുദ്ധ ഖുർആൻ പറയുന്നു, ഖുൽ ഇദ്ഉല്ലദീന സഅംതും മിൻ ദൂനിഹി ഫലാ യംലികൂന കശ്ഫൽ ദുർരി അൻകും വലാ തഹ്വീല. നിങ്ങൾ ജൽപ്പിക്കുന്ന ചില ശക്തികളുണ്ടല്ലോ, നിങ്ങൾ ദുആ നടത്തിക്കൊണ്ടിരിക്കുന്ന ശക്തികൾ, ആ ശക്തികളോട് നിങ്ങൾ ദുആ നടത്തിക്കൊള്ളുക. ഫലാ യംലികൂന കശ്ഫൽ ദുർരി അൻകും വലാ തഹ്വീല, നിങ്ങൾക്കുള്ള പ്രയാസങ്ങൾ അത് ദൂരീകരിക്കുവാൻ അവർക്ക് സാധിക്കുകയില്ല, അങ്ങനെ ഒരു കഴിവ് കൊടുത്തിട്ടില്ല എന്ന് വളരെ കൃത്യമായി തന്നെ അള്ളാഹു പഠിപ്പിക്കുകയാണ്. പലപ്പോഴും നമ്മുടെ ആളുകൾ തെറ്റിദ്ധരിച്ചിരിക്കുന്ന ഒരു കാര്യം, മരിച്ചുപോയ മഹാന്മാർക്ക് നമ്മെ സഹായിക്കുവാനുള്ള കഴിവുണ്ട് എന്നാണ് ഖുർആൻ പറയുന്നു. വല്ലദീന തദ്ഊന മിൻ ദൂനിഹി മാ യംലികൂന മിൻ ഖിത്മീർ ഇൻ തദ്ഊഹും ലാ യസ്മഊ ദുആഅകും വല്ലദീന തദ്ഊന മിൻ ദൂനിഹി. അള്ളാഹുവിന് പുറമെ നിങ്ങൾ ദുആ നടത്തിക്കൊണ്ടിരിക്കുന്ന ശക്തികൾ മാ യംലികൂന മിൻ ഖിത്മീർ, ഒരു കാരക്ക ചുളയുടെ മുകൾ, കാരക്ക കുരുവിന്റെ മുകളിലുള്ള പാടയുടെ പോലും അധികാരം അവർക്കില്ല. ഇൻ തദ്ഊഹും ലാ യസ്മഊ ദുആഅകും, നിങ്ങൾ അവരോട് ദുആ നടത്തിയാൽ നിങ്ങളുടെ ദുആ അവർ കേൾക്കുകയില്ല. വലൗ സമിഊ, കേട്ടാൽ തന്നെ മസ്തജാബൂ ലക്കും, ഉത്തരം നൽകുകയുമില്ല എന്ന് വളരെ കൃത്യമായി ഖുർആൻ പഠിപ്പിച്ചുവെന്ന് മാത്രമല്ല, വയൗമൽ ഖിയാമത്തി ബിശിർക്കിക്കും, നാളെ പരലോകത്ത് നിങ്ങളും അവരുമൊക്കെ ഒരുമിച്ച് കൂടുന്ന സമയം നിങ്ങൾ അവരോട് നടത്തിയ ശിർക്കിനെ നിഷേധിക്കുമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചതായി നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രവാചകന്മാരുടെ അമലുകൾ പോലും നഷ്ടപ്പെട്ടു പോകും ശിർക്ക് ചെയ്താലെന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. അതേപോലെ തന്നെ ശിർക്കല്ലാത്ത എല്ലാ പാപങ്ങളും അല്ലാഹു പൊറുക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക് ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് പറയുന്നത്, നബിയെ, നിങ്ങളുടെയും നിങ്ങൾക്ക് മുമ്പുള്ള ആളുകൾക്കും നാം നൽകിയ സന്ദേശം എന്താണെന്നറിയുമോ? വഹി എന്താണെന്നറിയുമോ? ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക, നിങ്ങൾ ശിർക്ക് ചെയ്താൽ നിങ്ങളുടെ അമലുകൾ നഷ്ടപ്പെട്ടു പോകുമെന്നതാണത് എന്നാണ് അള്ളാഹുവിന്റെ താക്കീത്. ഈ താക്കീതാണ് നാം മനസ്സിലാക്കേണ്ടത്. അഥവാ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. ജീവിതത്തിൽ ഒരിക്കൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിച്ചില്ല. ഇതാ ഞാൻ ഇബാദത്തായ ദുആ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു, ഇബാദത്തല്ലാത്ത ദുആ അമ്പിയാക്കളോട് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞ ഒരു വേർതിരിവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചതായി നമുക്ക് കാണാൻ കഴിയില്ല. വളരെ കൃത്യമായി തന്നെ പ്രവാചകൻ ആ കാര്യം വിശദീകരിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് വളരെ കാര്യമായി വളരെ ഗൗരവത്തോടുകൂടി എനിക്ക് ഉത്ബോധിപ്പിക്കാനുള്ളത്, ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ താക്കീതാണ്. ശിർക്ക് ആരെങ്കിലും ചെയ്താൽ, ആരെങ്കിലും അവരുടെ ജീവിതത്തിൽ ശിർക്ക് ചെയ്താൽ അള്ളാഹുവിന് അർപ്പിക്കേണ്ട ഇബാദത്ത്, അത് ദുആ ആകട്ടെ, അത് നമസ്കാരമാകട്ടെ, അത് നോമ്പാകട്ടെ, നേർച്ചയാകട്ടെ, എന്തായാലും ശരി, അള്ളാഹുവിന് അർപ്പിക്കണമെന്ന് ഇസ്ലാം പഠിപ്പിച്ച ഏതെങ്കിലും ഒരു ഇബാദത്ത് അള്ളാഹുവല്ലാത്തവർക്ക് അർപ്പിച്ചാൽ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അള്ളാഹു അവന് നരകം സ്വർഗം വിലക്കിയിരിക്കുന്നു, നിഷിദ്ധമാക്കിയിരിക്കുന്നു. വമഅവാഹുന്നാർ, അവൻ എത്തിച്ചേരുന്ന സ്ഥലം നരകമാണ്. വമാലിദ്ദാലിമീന മിൻ അൻസാർ, അക്രമികളായ ആളുകൾക്ക്, ശിർക്ക് ചെയ്തുകൊണ്ട് ളുൽമ കാണിച്ച ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായമുണ്ടാവുകയില്ല, ആരുടെയും സഹായം അവർക്കുണ്ടാവുകയില്ല എന്ന താക്കീത് മനസ്സിൽ നാം എപ്പോഴും സൂക്ഷിക്കണം. അങ്ങനെ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുന്ന സമൂഹമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളർത്തിയ സമൂഹത്തെ പോലെ നാം മാറണം. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും. ഇനി രണ്ടാമത് വിഷയം അവതരിപ്പിച്ചവർ ആദ്യം വിഷയം അവതരിപ്പിച്ചവരോട് ചോദ്യം ചോദിക്കുകയും അവർ മറുപടി നൽകുകയും ചെയ്യുക. അങ്ങനെ ഒരു മണിക്കൂർ.
അപ്പോൾ 35-ന് തന്നെ തുടങ്ങാം. 5 മിനിറ്റ് കണക്കാക്കാൻ വളരെ എളുപ്പമായിരിക്കും. 5 മിനിറ്റ് ചോദ്യവും 5 മിനിറ്റ് ഉത്തരവും എന്നാണ് നമ്മുടെ വ്യവസ്ഥയിൽ പറയുന്നത്. അത് പാലിക്കണമെന്ന് അറിയിക്കും.